മലയാളത്തിലെ വലിയ ഹൈപ്പിൽ തിയേറ്ററിൽ എത്താൻ വേണ്ടി പോകുന്ന മൂവിയാണ് മമ്മൂക്കയുടെ പാട്രിയറ്റ് എന്ന് പറയുന്ന ചിത്രം. ചിത്രം സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണനാണ്. ലാലേട്ടൻ ശ്രദ്ധേയമായ വേഷത്തിൽ സിനിമയിൽ വരുന്നുണ്ട്. Kunchacko Boban, Fahadh Faasil, Nayanthara, Revathi, Grace Antony, Indrans ഇവരൊക്കെയാണ് ഈ ഒരു സിനിമയിലെ പ്രധാന താരങ്ങൾ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ചില ആളുകൾ പറയുന്നത് ഈ ഒരു സിനിമയിലെ നായകൻ ലാലേട്ടനാണ്, മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ സൈഡ് റോളാണ് എന്നൊക്കെ. അത് കേട്ട സമയത്ത് എനിക്ക് ചിരിയാണ് വന്നത്. കാരണം മമ്മൂക്ക എത്രയോ ദിവസങ്ങളായിട്ട് ഈ ഒരു സിനിമയിൽ അഭിനയിച്ച് വരികയാണ്. സൈഡ് റോൾ ചെയ്യുന്ന ഒരാൾക്ക് 100ഓളം ദിവസങ്ങൾ പാട്രിയറ്റ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കേണ്ടി വരുമോ? സിനിമ കഴിഞ്ഞ ദിവസം പാക്കപ്പ് ആയിട്ടുണ്ട്. ടോട്ടലി ഈ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനായി സമയമെടുത്തത് 140 ദിവസമാണ്. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒട്ടനവധി ഷെഡ്യൂളുകളിലൂടെയാണ് സിനിമ പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പം ചില ആളുകൾ പറയുന്നു ലാലേട്ടനാണ് സിനിമയിലെ നായകനെന്ന്, മറ്റു ചിലർ മുദ്ര കുത്തുകയാണ് ഇത് വെറും ഒരു മൾട്ടി സ്റ്റാർ ചിത്രം, ഇതൊരു മമ്മൂക്ക മൂവിയല്ല. ആർക്കൊക്കെ നിർബന്ധമുണ്ട് ഇതൊരു മമ്മൂക്ക സിനിമയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതൊരു ലാലേട്ടൻ സിനിമയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇതൊരു പക്ക മമ്മൂക്ക മൂവിയാണ്, മമ്മൂക്ക നായകനായി വരുന്ന സിനിമയാണ്. ഈ ഒരു സിനിമയുടെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ആന്റോ ജോസഫ് ആണ്. ഈ ഒരു സിനിമയുടെ ടീസർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടീസറിന്റെ എൻഡ് ഭാഗത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, രണ്ട് കണ്ണുകൾ, പാട്രിയറ്റ് എന്ന് പറയുന്ന ടൈറ്റിലിന്റെ ഉള്ളിൽ ഒളിഞ്ഞ് നിൽക്കുന്ന ആ ഒരു രണ്ട് കണ്ണുകൾ, അത് മമ്മൂക്കയുടെ കണ്ണുകളാണ്. മമ്മൂക്കയുടെ കഥയാണ് ഈ ഒരു ചിത്രം പറയുന്നത്. ഈ ഒരു ചിത്രത്തിൽ ലാലേട്ടൻ കാമിയോ റോളിലല്ല വരുന്നത്, ശ്രദ്ധേയമായ വേഷത്തിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു സിനിമയിലെ നായകൻ ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയുകയാണ്, മെഗാസ്റ്റാർ മമ്മൂക്കയാണ്. നല്ലൊരു സിനിമ തന്നെയായിരിക്കും ഈ ഒരു മൂവി. 100 കോടിയോളം ബഡ്ജറ്റിൽ പൂർത്തീകരിച്ച ഈ ഒരു ചിത്രം റിലീസാവുന്നത് ഏപ്രിൽ മാസത്തിലാണ്. ഏപ്രിൽ 9, ഏപ്രിൽ 14, ഏപ്രിൽ 15 എന്നീ ഡേറ്റുകളിൽ ഏതെങ്കിലും ഒരു ഡേറ്റിൽ ഈ ഒരു സിനിമ തിയേറ്ററിലെത്തും. വമ്പൻ പ്രതീക്ഷയോടുകൂടെ കാത്തു നിൽക്കുന്ന ചിത്രം മമ്മൂക്ക ലാലേട്ടൻ 2020 എന്ന് പറയുന്ന ചിത്രത്തിന് ശേഷം വീണ്ടും ഒന്നിക്കാൻ വേണ്ടി പോകുന്നു. 18 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ത്രൂ ഔട്ടായിട്ട് ഒരു സിനിമയിൽ ഇവർ രണ്ടുപേരും വരുന്ന സമയത്ത് പ്രതീക്ഷ ഏറെയാണ്. ഇനിയിപ്പോൾ നായകൻ മമ്മൂക്ക ആണെങ്കിൽ കൂടെ ചിലപ്പോൾ സ്കോർ ചെയ്യാൻ വേണ്ടി പോകുന്നത് <laughs> ലാലേട്ടനായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ ചില ക്യാമിയോ റോളുകൾ അല്ലെങ്കിൽ എക്സ്റ്റെൻഡഡ് ക്യാമിയോ റോളുകൾ അല്ലെങ്കിൽ ശ്രദ്ധേയമായ വേഷം ചെയ്യുന്നവരൊക്കെ ചിലപ്പോൾ നായകനേക്കാൾ സ്കോർ ചെയ്യുന്നത് നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. എന്തായാലും പാട്രിയറ്റ് എന്ന് പറയുന്ന സിനിമയിൽ ഒരു നായകൻ മമ്മൂക്കയാണ്, മമ്മൂക്കയുടെ ചിത്രമാണ്. അതിൽ ബാക്കിയുള്ള താരങ്ങളെല്ലാം സൈഡ് റോളുകൾ ചെയ്യുന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. എന്തായാലും ആ സിനിമയുടെ ടീസർ നേരത്തെ വന്നു. ടീസറിന് വലിയൊരു അഭിപ്രായം കാര്യങ്ങളൊന്നും നേടിയെടുക്കാൻ പറ്റാതെ പോയി. ഇനി ട്രെയിലറാണ് വരാനുള്ളത്. ട്രെയിലറിന് ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകാര്യത കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഹൈപ്പിലേക്ക് സിനിമ എത്തപ്പെടുകയും അത് പ്രീസെയിൽ കളക്ഷന് ഏറെ ഗുണം ചെയ്യും. ഇപ്പോൾ നിലവിൽ ഈ ഒരു ഹൈപ്പ് വെച്ചിട്ട് പ്രീസെയിൽ കളക്ഷനൊന്നും വലിയ രീതിയിൽ നേടുമെന്ന് എനിക്ക് യാതൊരുവിധ ഉറപ്പുമില്ല. കാരണം അത്തരത്തിലുള്ള ഒരു സിനിമ കാണണമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഒന്നും ഇതിനോടകം തന്നെ പാട്രിയറ്റ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും കാത്തിരിക്കുകയാണ് നമ്മൾ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. എന്തായാലും ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയുകയാണ്, ചിത്രത്തിലെ നായകൻ ലാലേട്ടനല്ല, മമ്മൂക്ക. Okay, bye.